ഇജെന്താ അത്ര വൈകി?
എഴുതിയിട്ട് തീരണ്ടേ?
പഠിക്കൂല പഠിക്കൂല പറഞ്ഞിട്ട് പഠിച്ച് എഴുതില്ലേ?
പഠിക്കൂല പഠിക്കൂല പറഞ്ഞിട്ട് ആൻസർ പഠിച്ചിട്ടൊന്നുമില്ല. എൻ്റെ അടുത്തൊരു പഠിപ്പുണ്ടായിരുന്നു.
ഞാനവിടെ പട്ടിണി എടുക്കുന്ന എനിക്ക് അറിഞ്ഞല്ലേ?
ഉത്തരം കിട്ടാതെ പട്ടിണി എടുക്കണ ഒരുത്തൻ്റെ മുമ്പിൽ ഒരു പേപ്പർ നിറച്ച് ഉത്തരമായിട്ട് വരുമ്പോൾ എങ്ങനെയാടാ ഞാൻ വേണ്ടെന്ന് പറയാ?
ഏതാണ് പഠിപ്പി?
എടാ നമ്മളെ പഠിപ്പി മുർഷി.
കൊമേഴ്സിൽ അങ്ങനെ ഒരു പഠിപ്പ് കുറച്ചില്ലല്ലോ. ആ പല്ലുപൊട്ടി കുറച്ചാണോ?
ആ ഇവിടുത്തെ ഒരു പല്ല് മാത്രം പൊട്ടിയിട്ടുള്ളൂ.
എടാ മണ്ടോ സയൻസിലാണ്, നമ്മൾ കൊമേഴ്സും.
നമ്മുടെ സയൻസിലല്ലേ?
നമ്മളൊരു തമ്മിൽ കുറെ വ്യത്യാസമുണ്ട്.
വലിയ വ്യത്യാസമൊന്നുമില്ല, ആ പേര് മാത്രം മാറ്റി എഴുതിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഒരുപോലെ എഴുതി.
ഒരുപോലെ ഇതിന്ന് ഉറപ്പല്ലേ?
ആ.
അപ്പൊ ഇത് തോറ്റു.
നമ്മൾ തോറ്റാലും വേണ്ടില്ല, നമ്മളെ ചങ്ങായിമാരോട് തോറ്റെന്ന് കേൾക്കുമ്പോൾ വല്ലാത്തൊരു സമാധാനമാണല്ലേ മനസ്സിന്. റിലേറ്റബിൾ ആണെങ്കിൽ കമന്റ് ചെയ്തോളി. നമുക്ക് വിഷയത്തിലേക്ക് വരാം. പരീക്ഷയിൽ കോപ്പി അടിക്കാൻ പറ്റുമോ? അത് ഹലാലാണോ ഹറാമാണോ? അതിന്റെ വിധി എന്താണ്? എന്നാ കേട്ടോളി, ഒറ്റ ഉത്തരമുള്ളൂ, ഇറ്റ്സ് ഹറാം ഹറാം ഹറാം. കാരണം എന്താ അറിയോ? വഞ്ചന നടത്തുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അത് കച്ചവടത്തിലായാലും ഏത് ഇടപാടിലായാലും വഞ്ചന ഹറാമാണ്, നിഷിദ്ധമാണ്. പരീക്ഷകളിലും ജോലിക്ക് വേണ്ടി നടത്തപ്പെടുന്ന ടെസ്റ്റുകളിലും വ്യാപകമായി കാണുന്ന കോപ്പിയടി ഒരു ദുഷിച്ച പ്രവണതയാണ്. അതിന്റെ ഫലമായി കഴിവില്ലാത്തവരും അനർഹരായ ആളുകളും നമ്മുടെ നാടിന്റെ നേതൃസ്ഥാനങ്ങളിലേക്ക് എത്താനും സാധ്യതയുണ്ട്. അങ്ങനെ അനർഹമായി നേടിയെടുക്കുന്നതിലൂടെയുള്ള ഒരു വരുമാനവും ഹലാലാവുകയില്ല. അതുകൊണ്ട് കോപ്പി അടിക്കാൻ നിൽക്കണ്ട. ഈ വീഡിയോ കോപ്പിയടി വീരന്മാരായ നിങ്ങളെ ചങ്കുകൾക്കും ചങ്കത്തികൾക്കും ഷെയർ ചെയ്ത് കൊടുത്തോളി. ഇതൊന്നും ആരെങ്കിലും പറഞ്ഞു തരില്ല കേട്ടോ, നിങ്ങൾക്ക് പറഞ്ഞുതരാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളി, മറക്കണ്ട. എന്നാ ശരി, ബാക്കി നാളെ പറയാം.